ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ എന്ന്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, വൈദികര ധ്യാനത്തിന്റെ ഇടയിലാണ് കേട്ടോ. ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇടയ്ക്ക് വന്ന് വീഡിയോ എടുക്കുകയാണ്. ഈ കഷ്ടപ്പാടൊക്കെ നിങ്ങൾക്ക് വല്ല അറിയാവോ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് പി ഡി എമ്മിനെ നമുക്ക് മാസത്തിൽ ഓരോ ഓരോ ദിവസം ഓരോ പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പോൾ കോവർക്കേഴ്സിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അതേപോലെ ബർത്ത്ഡേ വിഷയം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പി ഡി എമ്മിൻ്റെയും എ എസ് ജെ എമ്മിൻ്റെയും എല്ലാ ഉപകാരികൾക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ഡി എമ്മിനെ പ്രാർത്ഥന കൊണ്ട് സഹായിക്കുന്നവർ, ദൈവവിളിക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്നവർ, അതുപോലെ സാമ്പത്തികമായി സെമിനാരിക്കാരെ പഠനത്തിന് സിസ്റ്റേഴ്സംഘം പഠിക്കാൻ സഹായിക്കുന്നവർ, സെൻറ്ററിൽ വന്ന് മധ്യസ്ഥ പ്രാർത്ഥന, അങ്ങനെ എല്ലാവരെയും ആണ് ഉപകാരികൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നമുക്കൊരു നന്മ ചൊല്ലി പി ഡി എമ്മിനെ എസ് ജെ സ്നേഹിക്കുന്ന എല്ലാം നിങ്ങളെല്ലാവരും അതിനകത്ത് പെട്ടു. അപ്പോൾ അതിനകത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രത്യേകിച്ച് പി ഡി എമ്മിനെ എസ് ജെ എമ്മിൻ്റെയും ഫോർമേഷനിലെ വൈദ്യ വിദ്യാർത്ഥികളുടെ പഠനത്തിൻ്റെ സിസ്റ്റേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം അല്ല, സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നവർക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയാൻ കൂടി ചെയ്യുകയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. നന്ദിയോടെ ഓർക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് പിശാചിനെ എങ്ങനെ ചെറുത്ത് നിൽക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനയെ ചെറുത്ത് നിൽക്കുന്ന പോലെ അല്ല ഒരു കടുവയെ ചെറുത്ത് നിൽക്കേണ്ടത് അല്ലേ? ഒരു പൂച്ചയെ ചേർത്ത് നിൽക്കുന്ന പോലെ അല്ല ഒരു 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 വേറൊരു ജീവനെ തെരഞ്ഞ എന്ന് പറയുന്നത് പോലെ നമുക്ക് ഓരോന്നിനും ചേർത്ത് നിൽക്കാൻ ചില രീതിയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു നമ്മളെ ആക്രമിക്കാൻ ചേർത്ത് നിൽക്കുന്ന അങ്ങനെ വരുന്ന ഒരാളെ ചേർത്ത് നിൽക്കുന്ന പോലെയല്ല നമുക്കെതിരെ ചില കമൻറ്റ് പറയുന്നവർ ചേർത്ത് നിൽക്കുക. ഓരോന്ന് രീതിയുണ്ട് എന്ന് പറഞ്ഞാൽ പിശാചിനെ എങ്ങനെ ചേർത്ത് നിൽക്കണം എന്നുള്ളതാണ്, അങ്ങനെ എങ്ങനെ അവൻ എങ്ങനെ എതിർക്കണം എന്നുള്ളതാണ്. ഒന്ന് പത്രോസ് അഞ്ച് ഒൻപതിലാണ്, First Peter chapter five verse നയനിലാണ് വചനം. അതിന് വെളിപ്പെടുത്താണ്, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക. അപ്പൊ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആര് വിഴുങ്ങുന്നു എന്ന് ചുറ്റിക്കറങ്ങി നടക്കുക. അപ്പോൾ അങ്ങനെ അത് അതുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അത് അപ്പോൾ ഇനി എങ്ങനെ എതിർക്കണം? ഈശോ പറയുകയാണ്, ഒന്ന്, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കണം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എതിർക്കണമെന്നുള്ളത് അത് ചെയ്തേ പറ്റുള്ളൂ, അല്ലാതെ പറ്റിയല്ല. പിശാചിനെ ചെറുത്ത് നിൽക്കണം അല്ലേ? യാക്കോബ് നാലിലുണ്ട്, നിങ്ങൾ ചെറുത്ത് നിൽക്കണം എന്ന് പറയുക. നിങ്ങൾ പിന്നെ ചെറുത്ത് നിൽക്കണം. ഇവിടെ പറയുകയാണ് എതിർക്കണം, പിശാചിനെ എതിർക്കണം. അപ്പം അങ്ങനെ എതിർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട വളരെ ശക്തമായ ഒരു ആയുധമാണ് വിശ്വാസം. അതായത് ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ദൈവത്തിന് മുൻപേ പിശാചൊന്നുമല്ല.
അതുകൊണ്ട് വിശ്വാസത്തെ ഉറച്ചു നിന്നുകൊണ്ട് പിശാചിനെ ശാസിക്കാനും ബന്ധിക്കാനും ഒഴിവാക്കാനൊക്കെ ദൈവം നമുക്ക് അധികാരവും കൃപയും തന്നിട്ടുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ ബന്ധിച്ചാൽ പോവുക, അല്ലെങ്കിൽ പിശാച് എന്നെ കീഴ്പ്പെടുത്തുക, അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കരുത്. നല്ല വിശ്വാസം വേണം, അല്ലേ? നല്ല വിശ്വാസം വേണം. Praise the Lord. അതുപോലെ തന്നെ അതിൻ്റെ താഴെ പറയുന്നുണ്ട്, ലോകമെമ്പാടും ലോകമെങ്ങുമുള്ള നിങ്ങളുടെ എല്ലാ സഹോദരങ്ങളിൽ നിന്നും ഈ സഹനം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സഹനത്തിന് ശേഷം വലിയൊരു, അപ്പോൾ നമുക്കിതാവെന്ന് പറഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഞെരുക്കങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കുറേ എണ്ണം പിശാചായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എൻ്റെ സഹോദരങ്ങളെ? അപ്പോൾ വിശ്വാസം കൈവിടാതെ പിടിച്ചേക്കണം. ഈ സഹനത്തിനോട് ചിലപ്പോൾ അങ്ങോട്ട് കടന്ന് പോകേണ്ടി വരും. അപ്പോൾ ഈ ഇത്രയുള്ള പിശാചിനെ ആക്രമണമൊക്കെ ചിലപ്പോൾ വിശ്വാസം തന്നെ അങ്ങ് പോയി പോകും ചില മനുഷ്യരുടെ. അപ്പോൾ പക്ഷേ ഈ സഹനത്തിലൂടെ കടന്ന് പോവുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജോബിനെ ശരിക്കും പറഞ്ഞാൽ പിശാച് അല്ലേ കറക്റ്റായിട്ട് നിന്ന്, അപ്പോൾ അത് ശരിക്കും ഒരു ദൈവം അവനെ ജോബിൻ്റെ സഹനത്തിലൂടെ കടത്തി വിടുകയാണ് താനും. പക്ഷേ ജോബിന് വിശ്വാസം ഉണ്ടായിരുന്നു, അതിൽ ഉറച്ചു നിന്നുകൊണ്ട് എതിർത്തു. ഒരു സമയം കഴിഞ്ഞപ്പോൾ കുറച്ച് സ്റ്റേജിലൂടെ കടന്നുപോയി. എന്നിട്ട് എന്ത് ചെയ്തു? അതിനകത്ത് വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഈ വിശ്വാസത്തെ മുറുകെ പിടിക്കണം കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്, ദൈവം അനുഗ്രഹിക്കും. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ആരാധന ആരാധന സ്തുതിക്കുന്ന കർത്താവ് വലിയ കൃപാവരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, വിശ്വാസത്തെ ഉറച്ചു നിന്ന് പിശാചിനെ ചെറുത്ത് നിൽക്കാനുള്ള വലിയൊരു കൃപയുടെ അഭിഷേകം നിങ്ങൾ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും അനുഗ്രഹിക്കുന്നു. കർത്താവെ, രണ്ടാം വെള്ളിയാഴ്ച കുറവിലങ്ങാട് കൺവെൻഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ ഇടവരട്ടെ. വരാൻ സാധിക്കാത്തവർക്ക് ആത്മനെ സംബന്ധിക്കാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇവരെ ആശീർവദിക്കുമ്പോൾ കർത്താവെ, പ്രത്യേകിച്ച് പി ഡി എമ്മിനെയും എസ് ജെ എമ്മിനെയും വൈദിക വിദ്യാർത്ഥികളെ സിസ്റ്ററാകാൻ പഠിക്കുന്നവരൊക്കെ കർത്താവെ ഫിനാൻഷ്യലിയും സാമ്പത്തികമായും പ്രാർത്ഥന കൊണ്ടും മറ്റ് പല വിധത്തിൽ സഹായിക്കുന്ന ഓരോ കുടുംബങ്ങളും വ്യക്തികളെ ആശീർവദിക്കുന്നു. എൻ്റെ ദൈവമേ, ഒരു ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കുന്നതിന് പ്രതിഫലം കൊടുക്കണമെന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ദൈവമേ, ഇവർക്ക് എല്ലാവർക്കും പ്രതിഫലം കൊടുക്കണേ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ എല്ലാവരെയും ആശീർവദിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.